അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് ചാലിയാർ പഞ്ചായത്തിലെ പേൻ നിൽക്കുന്നത്. ചാലിയാർ പഞ്ചായത്തിലെ ആഢ്യൻപാറ എന്ന സ്ഥലത്ത് ടൂറിസ്റ്റ് ഏരിയയും കൂടിയാണ്. നല്ല അടിപൊളി റിസോർട്ടിനൊക്കെ പറ്റിയ മുപ്പത് ഏക്കറ അടിപൊളി സ്ഥലമാണ്. ഒരു മൂന്ന് ഏക്കറിൽ കവുങ്ങും തെങ്ങും, എത്രയിൽ മൂന്ന് ഏക്കറിൽ തെങ്ങും കവുങ്ങും ഉണ്ട്. പിന്നെ അതേമാതിരി റബ്ബർ വാക്കിൽ ഇരുപത്തി ഏഴ് ഏക്കറിൽ റബ്ബറുമായിട്ടുണ്ട്.
ഇരുപത്തിയേഴ് അയ്യായിരം
പിന്നെ അതിൽ അയ്യായിരം റബ്ബറുകളുണ്ട്. പിന്നെ അതേമാതിരി ഏ, തേക്ക് രണ്ടായിരത്തി ചില്ലാനം തേക്കുകളും അല്ലേ, രണ്ടായിരത്തി അഞ്ഞൂറ് തേക്കുകളുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് റബ്ബർ, അതായത് നൂറ്റി അഞ്ചാണ് മരത്തിൻ്റെ ഇത് വരുന്നത്.
നൂറ്റഞ്ച്
പിന്നെ ആയിരത്തി അഞ്ഞൂറ് മുന്നൂറ്റി പതിനാല് അല്ലേ, മുന്നൂറ്റി പതിനാലാണ്.
ആയിരത്തഞ്ഞൂറ് മുന്നൂറ്റി
അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെ ഓരോ സൈസും കാര്യങ്ങളാണ് നിങ്ങളോട് പറഞ്ഞത്. അത്യാവശ്യം നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ തേക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് കൊല്ലമായിട്ട് നല്ല തേക്കാണ്.
തേക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് കൊല്ലമായി തേക്ക്.
ഒരാൾ പൂട്ടി പിടിക്കാൻ പറ്റിയാണ്ടെങ്കിൽ നല്ല വലുപ്പമുള്ള, നിങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം, നല്ല അടിപൊളിയാണ്. വയ്യോ ഒരു പത്ത് പന്ത്രണ്ട് അടി വയ്യല്ലേ, പതിനാല്, അതെ അത്ര പതിനാല് പന്ത്രണ്ട് ഒക്കെ വരുന്നുണ്ട്.
പന്ത്രണ്ട് പതിനാല് പതിനാറ്
കാരണം വീതിയും കുറഞ്ഞു കൂടിയതൊക്കെ വരുന്നുണ്ട്. മുകൾ ഭാഗത്ത് നിന്ന് അവിടുന്ന് പോയിട്ട് കോൺക്രീറ്റ്, പിന്നെ കോൺക്രീറ്റിൽ നിന്ന് പിന്നെ കട്ട പതിച്ച് കട്ടയിൽ നിന്ന് പിന്നെ കോൺക്രീറ്റ്, അങ്ങനെ സെറ്റായിട്ട് ഇതുവരെ സ്ഥലത്ത് വരെ ഇതിൻ്റെ സ്ഥലത്തിൻ്റെ അതിർത്തി വരെ ഇത് നമുക്ക് റോഡ് വരുന്നുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് മേലക്ക് മാത്രം നമ്മൾ പോകുന്ന ഈ വഴിന്, അതായത് ഈ സ്ഥലത്തിൻ്റെ ആ മുകൾ ഭാഗത്തും അതേമാതിരി കോൺക്രീറ്റ് ചെയ്തിട്ട് ഇതിന്ന് മുഴുവിക്കുണ്ട്, അതായത് ഇത് ജോയിന്റ് ആക്കുന്നുണ്ട്.
അവിടെ കോൺക്രീറ്റ് ഉണ്ട്. ഈ തുടങ്ങുന്ന ഭാഗം
അത്ര അത്ര നല്ല അടിപൊളി സ്ഥലമാണ്. വെള്ളത്തിനും സൗകര്യം ഒക്കെ ഉള്ള നല്ലൊരു അടിപൊളി ഏരിയയാണ്, വിടണ്ട കേട്ടോ. പിന്നെ കുരുമുളക്, അതായത് നമ്മൾ ഈ ഈ മൂന്ന് ഏക്കറിൽ കുരുമുളക്, തെങ്ങ്, കവുങ്ങ് എല്ലാം ഉള്ളൊരു മൂന്ന് ഏക്കറ നല്ല അടിപൊളി മാവുണ്ട്. നല്ല അടിപൊളി വണ്ടി വാഹനങ്ങൾ ഇതിലേക്ക് വരും. അതാണ് ഏറ്റവും ഉള്ള സൗകര്യം. മുകൾ ഭാഗം വരെ കട്ട പതിച്ച് പിന്നെ കുറെ കോൺക്രീറ്റ് റോഡുകൾ നല്ല അടിപൊളി. ഈ റോഡും പാസ്സായിട്ടുണ്ട്, ഈ റോഡും ഇപ്പം അടുത്ത് പാസ്സായിട്ടുണ്ട്. അങ്ങനെ മുപ്പത് ഏക്കറ മുപ്പത് ഏക്കറ നിങ്ങൾക്ക് നല്ലൊരു ചുളി വിലക്ക് നല്ല റിസോർട്ടുകളൊക്കെ അതേമാതിരി ഫ്ലാറ്റുകൾ, റിസോർട്ട് ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു ഫോറസ്റ്റ് ഏരിയ അല്ല, അതങ്ങളോട് പറയാല്ലേ, അതിര് ഫോറസ്റ്റ് ഏരിയ അല്ല.
ഫോറസ്റ്റ് ഏരിയ അല്ല,
അത്യാവശ്യം നല്ല ഒരു റിസോർട്ടൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലമാണ്.
കരിങ്കല്ല്
പിന്നെ ഇതിനോട് കരിങ്കല്ലും കൊണ്ട് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയാനുള്ളത്, ഈ പഴയ വീടുകളൊക്കെ ഇപ്പോഴത്തെ നമ്മളെ വെട്ടുകല്ലും അതേമാതിരി സിമെന്റിന്റെ കട്ടല്ല, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. കരിങ്കല്ലും കൊണ്ടാണ് ഈ വീടിന്റെ ചുമരുകളൊക്കെ കണ്ടെങ്കിൽ ചുമരിന്റെ എല്ലാ ഭാഗങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കിവിടെ ഒന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അറിയാം. നല്ല വെള്ള സൗകര്യം, അതേമാതിരി എല്ലാ ബാത്റൂമും സൗകര്യം. അങ്ങനെ ഒന്ന് രണ്ട് മൂന്നെണ്ണം മൂന്നെണ്ണം രണ്ട് മൂന്നെണ്ണം ഇതിൽ ഏ
അത് താമസിക്കും ചെയ്യാം, അടിക്കാൻ സീറ്റടിക്കാൻ സീറ്റടിക്കാൻ
ആ അതിൽ താമസിക്കാൻ നമുക്ക് ആൾ നിൽക്കുന്ന ആളുകൾക്ക് താമസിക്കുകയും ചെയ്യാം. ഒന്ന് ക്ലീൻ ഒന്ന് ക്ലീൻ ആക്കാണ്ടല്ലേ, ഒന്ന് ഏഹ് സീറ്റ് അടിക്കാനുള്ള സൗകര്യം അതിൽ നമുക്ക് അതിലുണ്ട്. പിന്നെ എങ്ങനെ മുപ്പത് ഏക്കറാണ് ഇതിലൊക്കെ കരണ്ടുകളും കാര്യങ്ങളും ഒക്കെ ഇതിലേക്ക് ലൈന് പോകുന്നുണ്ട്. നോക്കി നിങ്ങൾ, നല്ല എത്രൻ്റെ ലൈനാണ് പോണ് അല്ലേ, അത്യാവശ്യം നല്ല പവർ ലൈൻ തന്നെ ഇവിടെ ആഢ്യൻപാറ ഭാഗത്ത് തന്നെ വൈദ്യുതി കിട്ടണോണ്ട് അത്യാവശ്യം നല്ല വോൾട്ടേജും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി സെറ്റപ്പിൽ. അതും തേക്കൊക്കെ നിങ്ങൾ അത്യാവശ്യം നല്ല ഒതുക്കി നല്ല വ- നല്ല വലുപ്പമുള്ള തേക്കുകൾ ഇതിൽ ഇതിൽ മാവുണ്ട്. അതേമാതിരി കുരുമുളക് എല്ലാം ഏ പിന്നെ ച- ചക്ക അല്ലേ, പിലാവുണ്ട്. പിന്നെ തൊട്ടടുത്ത് മൂന്നാലഞ്ച് റിസോർട്ടുകൾ നമ്മൾ ഈ ആഢ്യൻപാറ ഭാഗത്തുണ്ട്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ടൂറിസ്റ്റ് ഏരിയ ആണ്. ഏത് നാലാ ഭാഗത്തുനിന്നും ടൂറിസ്റ്റ് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയും കൂടിയാണ്. വെള്ളച്ചാട്ടം കാണണമെങ്കിൽ നല്ല അടിപൊളി ഒരു വ്യൂ വൈവുള്ള സ്ഥലം കൂടിയാണ്. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. നിങ്ങൾ ഇതിലേക്ക് നോക്കി നിങ്ങൾ പച്ചപ്പടങ്ങി നല്ല തെങ്ങിൻ്റെ മുകൾ ഭാഗത്ത് നിങ്ങൾക്ക് നിങ്ങളെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം തെങ്ങുകളൊക്കെ അത്യാവശ്യം നല്ല സൗകര്യം, നല്ല സൂപ്പർ സ്ഥലമാണ്. മാങ്ങ നോക്കി നിങ്ങൾ, യാ ഏതാ മാങ്ങ എല്ലാം ഇതിലുണ്ട്. നമ്മളിത് കിളിച്ചുണ്ട മാങ്ങയാണ് അല്ലേ, നല്ല ഏ വലിയ മാങ്ങയാണ്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. വണ്ടി വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കണ നോക്കി, ആളുകൾ വന്ന് വണ്ടി വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല എന്താ എന്താ പറയുക, ജന്തുക്കളുള്ള ഏരിയ അല്ല. അങ്ങനെ നിങ്ങൾക്ക് ആന വരിക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല അടിപൊളി ഏരിയ ആണ്. മുപ്പത് ഏക്കറിന് വിടണ്ട, ഒരു വരുമാനം വേണ്ട നമുക്കൊക്കെ. പ്രവാസി ജീവിതമായിട്ട് കഴിയുന്ന ആളുകൾക്കൊക്കെ ഒരു വരുമാനം കിട്ടിയിരുന്നെങ്കിൽ താല്പര്യപ്പെടുന്ന ആളുകളുണ്ട്. ഒരു ഏക്കർക്ക് ഞങ്ങൾ ചോദിക്കുന്ന എത്ര ആളുകൾ? ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ ഒരു ഏക്കർക്ക്. അങ്ങനെ മുപ്പത് ഏക്കറ. ഏ അപ്പൊ നല്ലൊരു കച്ചവടക്കല്ലേ ഇവിടത്തെ ഇരുന്നിട്ട് സംസാരിക്കുക. അതുമല്ല എന്താ സുഖങ്ങൾ, ഊട്ടിയിലേക്ക് പോയൊരു ഒരു ഒരു കാലാവസ്ഥ തന്നെയാണ് ഇവിടെ തണുപ്പ്. അതാണ് ഏറ്റവും നല്ല സുഖമുള്ളൊരു അടിപൊളി ഏരിയ ആണ്. ഇവിടെയൊക്കെ ഇതിലേക്ക് തന്നെ നല്ല താമസിക്കാൻ പറ്റും. നോക്കി നിങ്ങൾ, ഇതാണ് ഇതിൻ്റെ ഉറപ്പ്. നല്ല കൂറ്റുറപ്പിലാണ് ഇതിനെ കരിങ്കല്ല് കൊണ്ട് തന്നെ നല്ല വീതിയും വലുപ്പമാണ്. ചുമരിൻ്റെ ഭിത്തി തന്നെ വരുന്നത് നല്ല വലുപ്പത്തിൽ. ഒരു ആന വന്ന് കുത്തിയാലും ആനൊന്നും വരൂല കേട്ടോ, ആന വന്ന് കുത്തിയാലും ചുമരിനൊന്നും പറ്റില്ല. അങ്ങനത്തെ അടിപൊളി സ്ഥലമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ നമ്മൾ വീഡിയോമായി ആദ്യമായി ആദ്യമായിട്ട് നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടോ എന്ന് എഴുതി വിടണം. ഈ എന്താ സ്ഥലം നിങ്ങൾ വിടണ്ട. അതേ ആളുകളെ നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അവർക്കൊക്കെ നല്ലൊരു വരുമാനം വേണമെങ്കിൽ നിങ്ങൾ ഈ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട്.